Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയോട് ശങ്കർ പറയാണ്, എനിക്കാണെങ്കിൽ വീട്ടിലൊരു സമാധാനവുമില്ല, ആഹാരമൊന്നും കഴിക്കാറില്ല, അമ്മ തന്നാൽ പോലും കഴിക്കാറില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി ശങ്കറിനോട് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. അതിനുശേഷം ദോശയുണ്ടാക്കി ചായയും ഉണ്ടാക്കിയിട്ട് വരികയാണ്. ശങ്കർ പറയുന്നുണ്ട്, എനിക്ക് വിശപ്പൊന്നുമില്ല, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഇതൊന്നും വേണ്ട എന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ഞാനിപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണെന്ന്. അത് കേൾക്കുമ്പോൾ ശങ്കർ പറയാണ്, നീ സ്നേഹത്തോട് ഇപ്പോൾ ഉണ്ടാക്കിയതല്ലേ, എങ്കിൽ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ശങ്കർ കഴിക്കുന്നു. ശങ്കർ കഴിച്ചിട്ട് പറയാണ്, ഗൗരി സ്നേഹത്തോടുണ്ടാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശങ്കർ ചുമയ്ക്കുന്നു. അപ്പോൾ ഗൗരിയാണെങ്കിൽ തലയിൽ തട്ടിക്കൊടുക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഈ ചുമ പോലും എനിക്ക് അനുഗ്രഹമായി, അതുകൊണ്ടല്ലേ നീ എൻ്റെ തലയിൽ തട്ടിയത്, ഇപ്പോൾ എനിക്ക് സമാധാനമായി, എൻ്റെ വിഷമങ്ങളൊക്കെ മാറിയെന്ന് പറയുന്നു. ശങ്കർ കഴിച്ചതിന് ശേഷം ഗൗരിയോട് പറയണം, നാളെ ഉറപ്പായിട്ട് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വരും, അപ്പോൾ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. അടുത്ത ദിവസം രാവിലെ ശങ്കർ വന്നതറിഞ്ഞിട്ട് പ്രൊഫസറും ആദർശുമൊക്കെ ദേഷ്യപ്പെടുകയാണ്. ശങ്കർ വന്നിട്ട് എന്തുകൊണ്ടാണ് ആദർശനെയും പ്രൊഫസറിനെയും വിളിക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് ഗൗരിയാണെങ്കിൽ ശങ്കറിനെ കണ്ടതെന്ന്, നിങ്ങളെ വിളിക്കാഞ്ഞതും മനഃപൂർവ്വമാണ്, അവൻ വന്നിട്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കണ്ടെന്നൊക്കെ കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, പാതിരാത്രിയിലൊന്നും വന്ന് കാണുന്നത് ശരിയല്ല എന്നൊക്കെ. നന്ദിനി അമ്മ ശങ്കറിനെ ന്യായീകരിക്കുന്നുണ്ട്, അവൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഇത് അവൻ്റെ കൂടെ വീടല്ലേ എന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയണം, ശങ്കറിന് അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ പിന്നെ എൻ്റെ പെങ്ങളെ എന്തിനാണ് വിഷമിപ്പിച്ചത്, അതുമാത്രമല്ല എല്ലാവരുടെയും മുന്നിലാണെങ്കിൽ അവളെ എന്തിനാണ് കള്ളിയാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് എഴുന്നേറ്റ് പോവുകയാണ് ആദർശ്. ചാരങ്ങാട്ട് വീട്ടിൽ വേണിക്കാണെങ്കിൽ ആഹാരം കൊടുക്കുമ്പോൾ വേണിയൊന്നും കഴിക്കുന്നില്ല. രാധാമണി പറയുന്നുണ്ട്, നിനക്കിഷ്ടപ്പെട്ട കറിയാണല്ലോ, പിന്നെ എന്താണ് നീ കഴിക്കാത്തതെന്ന്. വേണി അപ്പോൾ പറയാണ്, ഒന്നിനും ഒരു രുചി തോന്നുന്നില്ല, മനസ്സിനും ഒരു സമാധാനമില്ല, അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, സമാധാനമായിട്ട് കഴിഞ്ഞ വേണിയെ ഇവിടെ കൂട്ടിയിട്ട് വന്നു, അച്ഛൻ എന്താണ് വേണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാത്തത്? അവളാണെങ്കിൽ ആദർശുമായിട്ടൊന്ന് ജീവിച്ചു വരികയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ അവൾക്ക് ആദർശിനെ ഒരുപാട് ജീവനുമാണെന്നൊക്കെ പറയുന്നു. അച്ഛൻ വേണിയെ ആദർശിൻ്റെ അടുത്താക്കിയിട്ട് എൻ്റെ ഗൗരിയെ തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ പറയാണ്. അച്ഛൻ മക്കളുടെ സന്തോഷമല്ലേ ആഗ്രഹിക്കേണ്ടത്, വെറുതെ വേണിയുടെ ഭാവി കൂടെ എന്തിനാണ് അച്ഛൻ കളയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, വേണിയുടെ ഭാവി കളഞ്ഞത് ഞാനല്ല നീയാണെന്നൊക്കെ, അതുകൊണ്ട് നീ വേണിയെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറയുന്നു. മഹാദേവൻ പറയണ, ഗൗരിയെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല, അവളാണെങ്കിൽ എന്നെ വെല്ലുവിളിച്ചതാണ്, അവൾ എന്നോട് മാപ്പ് പറയുകയാണെങ്കിൽ നീ കൂട്ടിയിട്ട് വരാനെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, ആര് മാപ്പ് പറഞ്ഞാലും ഇല്ലേലും എനിക്ക് എൻ്റെ കെട്ടിയോൻ്റെ അടുത്തേക്ക് പോകണമെന്നൊക്കെ. ശങ്കർ കഴിക്കുന്നത് നിർത്തിയിട്ട് എഴുന്നേക്കുന്നു. ഗൗരിയെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു പോവുകയാണ്. ശങ്കർ പോയതിന് ശേഷം ശേഖരാണെങ്കിൽ മഹാദേവനോട് ചോദിക്കുകയാണ്, വീണ്ടും എന്തിനാണ് അവളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതെന്ന്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ വെല്ലുവിളിച്ചവളെ ഞാൻ വെറുതെ വിടില്ല എന്ന്, അവളെ ഇനി ഈ വീട്ടിലോട്ട് കയറ്റില്ല എന്ന് പറയുന്നു. മഹാദേവൻ പറയുന്നത് കേട്ടിട്ട് രാധാമണി തങ്കച്ചിക്കും ശേഖറിനും സന്തോഷമാകുന്നു.
പിന്നീട് ശങ്കറാണെങ്കിൽ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് ഗൗരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഫ്രണ്ട്സിനോട് ശങ്കർ പറയാണ്, ഞാൻ ഗൗരിയും കൂട്ടി വെളിയിലേക്ക് വരുമ്പോൾ ചെണ്ടമേളവും ആഘോഷമൊക്കെ വേണമെന്ന്. ശങ്കറിൻ്റെ കൂട്ടുകാർ ഏട്ടത്തിയെ കൂട്ടിയിട്ട് പോകുമ്പോൾ അതൊരാഘോഷമാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ശങ്കർ പ്രൊഫസറിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരുമായിട്ട് പറയാണ്, ഞാനും ഗൗരിയും വിവാഹം കഴിച്ചെങ്കിലും ഞങ്ങൾ പരസ്പരം ഇതുവരെയും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല എന്ന്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടായത്. ഗൗരിയെ തല്ലിയതൊക്കെ തെറ്റാണ്, ഇനിയും അതുപോലെ ഒന്നും ഞാൻ തെറ്റ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ എൻ്റെ തെറ്റുകളെല്ലാം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ ഗൗരിയെ കൂട്ടിയിട്ട് പോകാൻ വന്നതാണെന്ന് പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയെ കൂട്ടിയിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല, മഹാദേവൻ വന്ന് വിളിക്കണമെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, മഹാദേവൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന്. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ സമ്മതിച്ചിട്ട് തന്നെയാണോ ശങ്കർ വന്നതെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, നിനക്ക് സംശയമുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കാനെന്നൊക്കെ. അച്ഛനാണെങ്കിൽ കണ്ടീഷനായിട്ട് ഒരു ചെറിയ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.